കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം പുതിയ വഴിത്തിരിവിലേക്ക്. സാമ്പത്തിക ചൂഷണത്തിന് സംഘാടകർക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നു.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ.
എറണാകുളം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ രക്ഷിതാക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സംഭവത്തിൽ സംഘാടകരുടെ പണപ്പിരിവിനെ കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്പോൺസർമാരായ കല്യാൺ സിൽക്സ് അടക്കമുള്ളവരുടെയും ദിവ്യ ഉണ്ണി, സിജോയ് വർഗീസ് എന്നിവരുടെയും മൊഴികൾ രേഖപ്പെടുത്തും. വസ്ത്രത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയത് സ്പോൺസേഴ്സായ കല്യാൺ സിൽക്സ് വൈകിയാണ് അറിഞ്ഞതെന്നും അവർ മൊഴിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഡാൻസ് ടീച്ചർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇടനിലക്കാർ വഴിയുള്ള പണപ്പിരിവ് പ്രധാന അന്വേഷണ വിഷയമാകും. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ടിക്കറ്റുകൾ വിറ്റെന്നാണെങ്കിലും കൂടുതൽ തുക മാതാപിതാക്കളിൽ നിന്ന് ഈടാക്കിയതാണ് പരാതികൾ. ബുക്ക് my ഷോയിൽ നിന്ന് ടിക്കറ്റ് വിൽപ്പനയുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഇതിൽ ഇരുപതിനായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയെന്നത് മറ്റൊരു സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് സിനിമാ സീരിയൽ താരങ്ങളുടെയും ഗായകരുടെയും മൊഴികൾ രേഖപ്പെടുത്തും. ദിവ്യ ഉണ്ണി ഉൾപ്പെടെയുള്ളവരെ വിശദീകരണത്തിനായി വിളിച്ചതായും കരാർ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടതായും പോലീസ് വ്യക്തമാക്കി. സമാന പരാതികൾ കൂടി ലഭിച്ചാൽ നടപടികൾ ഇതിലും കടുപ്പിക്കുമെന്നും പോലീസ് ഉറപ്പു നൽകുന്നുണ്ട്. Zag News, Thiruvananthapuram.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.